ഞാൻ പഠിപ്പൊക്കെ കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി അന്വേഷിച്ചിരിക്കുന്ന ആ ഒരു കാലം. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. ടൗണിനോട് വളരെ അടുത്താണ് ഞങ്ങൾ താമസിച്ചിരിക്കുന്നത്. ഒരു ഇരുപത് സെൻറ്റോളം വരുന്ന സ്ഥലം, അതിൽ രണ്ട് വീടുകൾ, അത് രണ്ടും വാടകയ്ക്ക് കൊടുത്തിരുന്നു. അതിൽ ആദ്യത്തേതിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. തൊട്ടടുത്ത വീട്ടിൽ മറ്റൊരു ഫാമിലിയും, ഷാജു ചേട്ടനും ഭാര്യ ലത ചേച്ചിയും രണ്ട് മക്കളും. ലത ചേച്ചിക്ക് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് വയസ്സ് കാണും. അവരുടെ മക്കൾ ഒരാൾ പത്തിലും മറ്റൊരാൾ ഏഴിലുമാണ് പഠിക്കുന്നത്. ഞാൻ അവരുമായി അത്ര വലിയ സൗഹൃദത്തിലൊന്നും ആയിരുന്നില്ല. കണ്ടാൽ ചിരിക്കും, അത്രമാത്രമേയുള്ളൂ ഒരു ബന്ധം. ഷാജു ചേട്ടൻ ഡ്രൈവറാണ്, ഏതോ ഏജൻസിയിലാണ്. അതുകൊണ്ട് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയാണ് വീട്ടിൽ വരാറുള്ളൂ. ഞാൻ ആദ്യം ലത ചേച്ചിയെ അധികം ശ്രദ്ധിച്ചിരുന്നില്ല. കാരണം എന്നേക്കാൾ നല്ല പ്രായമുണ്ട്, പിന്നെ തൊട്ടടുത്ത വീടും. പക്ഷേ പിന്നെ പിന്നെ ചേച്ചിയെ കാണുമ്പോൾ ഞാൻ വല്ലാതെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ചേച്ചിയെ പറ്റി പറയുകയാണെങ്കിൽ ഒരു അഞ്ചടി ആറിഞ്ച് ഉയരം, അധികം വണ്ണമില്ല, ആവശ്യത്തിന് മാത്രം ഉയരം, ഇരു നിറത്തിനേക്കാൾ കുറച്ചും കൂടെ നിറമുണ്ട്. അത്യാവശ്യം കാണാൻ അത്യാവശ്യം വേണ്ടതെല്ലാം ഉണ്ട് അവർക്ക്. ഞാനാണെങ്കിൽ ഒരു ദിവസമെങ്കിലും മൂന്നാല് വാണമിടുന്ന ഒരു പരിപാടി എനിക്കുണ്ട്. അതൊക്കെ ഒരു ആശ്വാസം ലത ചേച്ചിയെ കാണുമ്പോഴാണ് ഇപ്പോഴൊക്കെ തോന്നുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ കൂടിയാണ് ലത ചേച്ചി പോവുക. എവിടേക്കെങ്കിലും പോകുമ്പോൾ എൻ്റെ അമ്മ പുറത്തുണ്ടെങ്കിൽ അമ്മയോട് സംസാരിച്ചിട്ടാണ് അവർ പോവുക. അങ്ങനെ ഒരു ദിവസം അമ്മയോട് സംസാരിക്കുന്നത് കേട്ട് ഞാൻ ജനലിൽ കൂടി നോക്കിയപ്പോൾ ലത ചേച്ചിയാണ്. ഒരു പച്ച സാരിയാണ് വേഷം, ഒരു ഒരു തരം പച്ച കളറുള്ള ബ്ലൗസും. അതിലവർ കാണാൻ അതിസുന്ദരിയായിട്ടായിരുന്നു എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ ചേച്ചിയെ തന്നെ ശ്രദ്ധിച്ച് നിന്നു. കുറച്ച് കഴിഞ്ഞ് ചേച്ചിയുടെ സംസാരമൊക്കെ കഴിഞ്ഞു, ചേച്ചി പോയി. ഞങ്ങൾ രണ്ട് വീടിന് നടുക്കുള്ള മതിലിന് ഒരു ചെറിയ വിള്ളലുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കിണറാണ്. അതുകൊണ്ട് ആ ഗ്യാപ്പിലൂടെ നോക്കിയാൽ ലത ചേച്ചിയുടെ വീടിൻ്റെ മുൻവശം കാണാം, കിണറും കാണാം. കിണറുള്ളത് കൊണ്ട് അവരുടെ ബാത്റൂം പുറത്തായതുകൊണ്ട് അതും കാണാൻ പറ്റില്ല. അത്യാവശ്യം വലിയ ബാത്റൂമാണ്. അതിൻ്റെ ബാക്കിലായി ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു വെന്റിലേഷനുമുണ്ട്. അതിലൂടെ നോക്കിയാൽ ലത ചേച്ചിയുടെ വീടിൻ്റെ അടുക്കള ഭാഗം മുഴുവനും കാണാം.
വെന്റിലേഷൻ കുറച്ച് ഉയരത്തിലായതിനാൽ സ്റ്റൂളിൽ കയറി നിന്നാലേ നന്നായി കാണാൻ സാധിക്കൂ. ഞങ്ങളുടെ ബാത്റൂമിൻ്റെ തൊട്ടപ്പുറത്താണ് ലത ചേച്ചിയുടെ ബാത്റൂമും. അവർക്ക് അറ്റാച്ചില്ല. പക്ഷെ ഒന്നും കാണാനൊന്നും സാധിക്കില്ല. ഇനി എൻ്റെ കലാപരിപാടി എന്താണെന്ന് പറയാം. എന്നും രാവിലെ ലത ചേച്ചി മുറ്റമടിക്കും. എട്ട് മണി കഴിയുമ്പോഴാണ് സാധാരണ അവിടെ മുറ്റമടിക്കുന്ന സൗണ്ട് കേൾക്കുമ്പോഴേക്കും ഞാൻ ബാത്റൂമിൽ കയറും. എന്നിട്ട് നോക്കും. പ്രത്യേക എന്താന്ന് വെച്ചാൽ മിക്കവാറും ചേച്ചി രാവിലെ മുറ്റമടിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അവരാണെങ്കിൽ ഇട്ടിരിക്കുന്നത് ഒരു ട്രാൻസ്പെറൻറ്റ് മാക്സിയാണ്. അതും ഇട്ടുകൊണ്ടായിരുന്നു അവരുടെ മുറ്റമടിക്കൽ. അത് നോക്കി നിൽക്കുന്ന പതിവ് എനിക്ക് ഉണ്ട്. മുൻവശത്തെ മുറ്റം അടിച്ച് കഴിയുമ്പോഴേക്കും പിന്നെ ചേച്ചി അടുക്കള ഭാഗം അടിക്കുമ്പോഴേക്കും ഞാൻ പെട്ടെന്ന് പോയി സ്റ്റൂളിട്ട് വെന്റിലേഷൻ വഴി നോക്കും. അതാണ് കാണാൻ അടിപൊളി. ഞാൻ മുകളിൽ നിന്ന് നോക്കുന്നത് കൊണ്ട് അവരുടെ ആ സൗന്ദര്യം മുഴുവനും എനിക്ക് എടുത്ത് കാണാമായിരുന്നു. പിന്നെ അവിടുത്തെ ചണ്ടിയെല്ലാം കൂട്ടി ഞങ്ങളുടെ ബാത്റൂമിൻ്റെ മുന്നിലാണ് അടിച്ചു കൂട്ടി കത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്ലോസ് റേഞ്ചിൽ തന്നെ ചേച്ചിയെ കാണാം. വെന്റിലേഷൻ കർട്ടൻ ഉള്ളത് കൊണ്ട് എന്നെ കാണുകയും ഇല്ല. കർട്ടൻ ഒരു സൈഡിൽ അല്പം മാറ്റിയാണ് ഞാൻ നോക്കുന്നത്. ചേച്ചി അടിച്ചു തീരുമ്പോഴേക്കും ഞാൻ എൻ്റെ റോക്കറ്റ് വിശേഷ വിക്ഷേപണം പൂർത്തിയാക്കിയിരിക്കും. പിന്നെ പിന്നെ എനിക്ക് എൻ്റെ വികാരം അടക്കാൻ വയ്യാത്ത രീതിയിലായിരുന്നു. അപ്പോഴാണ് ഞാൻ അടുത്ത വഴി കണ്ടെത്തിയത്. രാത്രിയിൽ അമ്മയും അച്ഛനും ഉറങ്ങിയ ശേഷം ഞാൻ ആരും കാണാതെ അടുക്കള വഴി പുറത്തിറങ്ങും. എന്നിട്ട് നേരെ ലത ചേച്ചിയുടെ വീട്ടിലേക്ക് ചെല്ലും. എന്നിട്ട് അകത്തേക്ക് കാണാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കും. ഒരു വഴിയും കാണില്ല. പിന്നെ ഞാൻ അവരുടെ അടുക്കള ഭാഗത്ത് ചെല്ലും. അവിടെ ചേച്ചിയുടെ ഡ്രസ്സൊക്കെ അയലിൽ വിരിച്ചിട്ടുണ്ടാവും. ആ തുണികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളെടുത്ത് ഞാനത് കൊണ്ടുപോകും. പിന്നെ എൻ്റെ കലാപരിപാടികൾ മുഴുവനും ആ വസ്ത്രത്തിൽ വെച്ചായിരിക്കും. അങ്ങനെ രാത്രിയിൽ പോയി ഞാൻ അവരുടെ വസ്ത്രങ്ങൾ കൊണ്ടുവരും. ഒരു ദിവസം രാത്രിയിൽ പോയപ്പോൾ അവിടെ അയലിൽ വസ്ത്രങ്ങളുണ്ടായിരുന്നില്ല. എനിക്ക് വല്ലാത്ത നിരാശയായി. ഞാൻ തിരികെ പോകാൻ തുടങ്ങുമ്പോൾ വെറുതെ അവരുടെ ബാത്റൂമിൽ കയറി നോക്കി. അപ്പോൾ അതിനുള്ളിൽ ചേച്ചിയുടെ വസ്ത്രങ്ങൾ ബക്കറ്റിൽ കിടക്കുന്നു. ഞാൻ അതിൽ നിന്ന് എനിക്ക് ആവശ്യമുള്ളതെടുത്തു. പിന്നെയും എൻ്റെ കലാപരി പരിപാടികൾ തുടങ്ങി. അങ്ങനെ ഒരു മാസം കടന്നുപോയി. ഞാൻ ചേച്ചിയെ കണ്ടിട്ടായിരുന്നു എല്ലാം കൈകാര്യം ചെയ്തിരുന്നത്. ചേച്ചിയുടെ മക്കൾ ചേച്ചിയുടെ വീട്ടിൽ ഒരാഴ്ച നിൽക്കാനായി പോയി. ഒരു ദിവസം ഞാൻ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചേച്ചി വന്നു അമ്മയോട് സംസാരിക്കുന്നത് കേട്ടു. കുറച്ച് കഴിഞ്ഞ് അമ്മ വന്ന് എന്നോട് പറഞ്ഞു, അവരുടെ വീട്ടിലെ D V D player connection ഊരി ഇട്ടേക്കാൻ, ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് ചേച്ചിയുടെ വീട്ടിലേക്ക് ഞാൻ ചെന്നു. ചേച്ചിയെ വിളിച്ചു. അപ്പോൾ ചേച്ചി ഇറങ്ങി വന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, നീ ഇപ്പം തന്നെ വന്നോ? ഞാൻ പിന്നെ വന്നാലും മതി എന്ന് അമ്മയോട് പറഞ്ഞിരുന്നല്ലോ. ഞാൻ അമ്പലത്തിൽ പോവാൻ കുളിക്കാൻ പോവുക. എന്നാൽ നീ ചെയ്തോ, ഞാൻ കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ചേച്ചി കുളിക്കാനായി പോയി. എൻ്റെ നെഞ്ച് പടപട ഇടിക്കാൻ തുടങ്ങി. എൻ്റെ സിരകളിൽ വികാരം ഇരച്ചു കയറി. അവരെ പെട്ടെന്ന് കയറി പിടിക്കാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല. എന്നാലും എനിക്ക് എന്തൊക്കെയോ കാണണം എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. ഏതായാലും D V D player connect ചെയ്യാം എന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ കേബിൾ കാണാനില്ല. ഞാൻ ബാത്റൂമിന് മുന്നിൽ ചെന്ന് ചേച്ചിയെ വിളിച്ചു. ചേച്ചി വിളി കേട്ടില്ല. അവരുടെ ബാത്റൂമിൻ്റെ വാതിൽ അടച്ചിട്ടില്ല എന്നെനിക്ക് തോന്നി. ഒരു ചെറിയ വിടവിലൂടെ ഞാൻ അകത്തേക്ക് നോക്കിയപ്പോൾ കണ്ടത് എന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ എന്തോ ആഗ്രഹിച്ച് അതായിരുന്നു ഞാൻ അവിടെ കണ്ടത്.